ശ്രീരാമനെയും ശ്രീരാമക്ഷേത്രത്തെയും അപമാനിക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ്. രാമക്ഷേത്ര പ്രതിഷ്ഠയെ കോൺഗ്രസ് വർഗീയവൽക്കരിക്കുന്നത് സമസ്തയെ പേടിച്ചാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനൊപ്പമാണോ എന്ന് വ്യക്തമാക്കണമെന്നും പി.കെ കൃഷ്ണദാസ് പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാമരാജ്യം അതാണ് എന്റെ സ്വപ്നം എന്ന് പ്രഖ്യാപിച്ച മഹാത്മജിയെയും അദ്ദേഹത്തിന്റെ രാമരാജ്യ സങ്കല്പത്തെയും കോൺഗ്രസ് തള്ളിപ്പറയാൻ തയ്യാറാകുമോ എന്ന് അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറയണം. അല്ലാതെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഭാരതത്തിന്റെ ദേശീയതയുടെ പ്രതീകമായിട്ടുള്ള ശ്രീരാമചന്ദ്രനെയും നമ്മുടെ ദേശാഭിമാനത്തിന്റെയും ദേശീയതയുടെയും മാനബിന്ദുവായിട്ടുള്ള അയോധ്യയും അയോധ്യയിൽ ഉയർന്നു വരുന്ന ക്ഷേത്രത്തെയും അപമാനിക്കാനും അവഹേളിക്കാനും വർഗീയവൽക്കരിക്കാനും തയ്യാറാകുന്നത് അത്യന്തം അപകടകരമാണ്, പ്രതിഷേധാർഹമാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
സിപിഎം ജിഹാദികൾക്കൊപ്പം ദേശീയ വിരുദ്ധ നിലപാടാണ് എപ്പോഴും സ്വീകരിക്കുന്നതെന്നും കൃഷ്ണദാസ് പറഞ്ഞു. രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പങ്കെടുക്കാതിരിക്കാൻ കോൺഗ്രസ് തികച്ചും ഭീകരമാണ്. ഏവർക്കും അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിൽ തെറ്റില്ല. മറിച്ച് ഇതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു.
കോൺഗ്രസ് പങ്കെടുക്കാതിരിക്കുന്നത് സമസ്തയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പിഎഫ്ഐയുടെയും മുസ്ലിം ലീഗിന്റെയും മുന്നിൽ മുട്ടുമടക്കിയിട്ടാണെങ്കിൽ അക്കാര്യം സമൂഹത്തോട് തുറന്നു പറയാൻ തയ്യാറാകണം.
FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.